ഹായ് ഗൈസ്, അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു പടയണിയുടെ വീഡിയോ കൊണ്ടാണ് കേട്ടോ. നേരത്തെ ഞാൻ പായക്കുളങ്ങര ക്ഷേത്രത്തിലെ പറ എഴുന്നള്ളത്തിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ക്ഷേത്രത്തിലെ പൂരമഹോത്സവത്തിനോടനുബന്ധിച്ചുള്ള ഓരോ കരക്കാരുടെ വഴിപാടായി നടത്തുന്നതാണ് കെട്ടുകാഴ്ചകൾ. 10 ദിവസത്തെ പൂരമാണ്. ഇതിൽ 3 ദിവസമാണ് കെട്ടുകാഴ്ചകളുള്ളത്. 7-നും 8-നും 9-നുമാണ് കെട്ടുകാഴ്ചകളുള്ളത്. ഇതിൽ എട്ടാം പൂരത്തിൻ്റെ അന്നുള്ള കെട്ടുകാഴ്ചയുടെ വീഡിയോ ആണിത്. എക്സാമൊക്കെ ആയതുകൊണ്ട് ഞാൻ വീഡിയോകളൊന്നും ഇടുന്നില്ലായിരുന്നു. പൂരത്തിന് ഞാൻ അമ്പലത്തിലൊന്നും പോയില്ലായിരുന്നു. അതുകൊണ്ട് പൂരത്തിൻ്റെ അന്നൊരു വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. ഈ പടയണിയുടെ വീഡിയോ കിട്ടിയതുകൊണ്ട് ഞാൻ അപ്ലോഡ് ചെയ്തതാണ്. ഇത് വളപ്പ് ദേശക്കാരുടെ പടയണിയായിരുന്നു. അവർ ദേവിക്ക് സമർപ്പിക്കുന്നത് കാളകെട്ടും പടയണിയുമാണ്. ഞങ്ങൾ പുറക്കാട് പഴയങ്ങാടിക്കാരാണെങ്കിലും ഞങ്ങളുടെ പടയണിയുടെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ആ കറക്റ്റ് സമയത്ത് തന്നെ ഞങ്ങൾക്ക് എക്സാമും ആയിരുന്നു. അതുകൊണ്ട് പൂരത്തിൻ്റെ വീഡിയോയും പടയണിയുടെ വീഡിയോ ഒന്നും നന്നായിട്ട് ചെയ്യാൻ പറ്റിയില്ല. പായക്കുളങ്ങര തുടങ്ങി പുറക്കാട് വരെ ഉള്ളവരുടെ പ്രധാന ഉത്സവമാണ് പായക്കുളങ്ങര അമ്പലത്തിലെ പൂരമഹോത്സവം. ആ പടയണിയുടെ കൂടെ വിവിധ കലാരൂപങ്ങളും ചെണ്ടമേളവും നാസിക് ഡോളും ഉണ്ടായിരുന്നു. നല്ല അടിപൊളി പടയണിയായിരുന്നു. ഈ 3 പടയണിയുടെയും കൂടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ പടയണിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഞങ്ങളുടെ പടയണി എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും എല്ലാം ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Tata, baby, see you.